കോഴി ബിരിയാണിയുടെ റെസിപ്പി സുപ്രഭാതം ദിനപത്രത്തിന്റെ ഓൺലൈനിൽ വന്നതെതിരെ ലീഗ് പ്രവർത്തകർ. തങ്ങളെ അപമാനിക്കാനാണ് സുപ്രഭാതം ഇതിലൂടെ ശ്രമിച്ചതെന്നും തിരിച്ചു കിട്ടുമ്പോൾ മോങ്ങരുതെന്നുമാണ് ഈ വിഷയത്തിൽ ലീഗ് പ്രവർത്തകരിൽ നിന്നുള്ള പ്രതികരണം. സമസ്തയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം നടന്ന സുപ്രഭാതം ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന ചടങ്ങ് ലീഗ് നേതാക്കൾ ബഹിഷ്കരിച്ചിരുന്നു. ഇതിന് പിന്നാലെ സുപ്രഭാതം അവരുടെ ഓൺലൈനിൽ പങ്കുവച്ച ബിരിയാണി റെസിപ്പി ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. മുസ്ലിം ലീഗിനെ ഉദ്ദേശിച്ചാണ് സുപ്രഭാതം ബിരിയാണി റെസിപ്പി പങ്കുവച്ചതെന്നാണ് കമന്റ് ബോക്സിൽ ഉയരുന്ന വിമർശനം. കൈരളി ന്യൂസിന്റെ നിലവാരത്തിലേക്ക് സുപ്രഭാതം പോകുന്നുവെന്നും വിമർശനം ഉയരുന്നു. ബിരിയാണി റെസിപ്പി ലീഗ് പ്രവർത്തകർ ഏറ്റുപിടിച്ച് ഇതിനോടകം വിവാദമാക്കിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് യോഗം ചേരുന്നത് ബിരിയാണി തിന്നാൻ വേണ്ടിയാണെന്നും ലീഗിനെതിരെ കാലങ്ങളായി ഉയരുന്ന വിമർശനമാണ്. മുത്തലാഖ് നിരോധന ബില്ലിൽ ചർച്ച നടത്താൻ യോഗം ചേർന്നപ്പോഴും ചർച്ചയ്ക്ക് പകരം എംപിമാർ ബിരിയാണി തിന്ന് പിരിയുക മാത്രമാണ് ചെയ്തതെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സുപ്രഭാതം ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം നടത്തുന്ന അതേ ദിവസം തന്നെ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേർന്നതാണ് വിവാദങ്ങൾക്ക് കാരണമായത്. ബിരിയാണി എന്ന് കേൾക്കുമ്പോഴേക്കും അത് മുസ്ലിം ലീഗിനെയാണെന്ന് ചിന്തിക്കണോ എന്ന തരത്തിലുള്ള വാർത്തയ്ക്ക് താഴെ ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. പൊതുവെ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ കൈരളി ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകാറുണ്ട്. കോൺഗ്രസ് നേതാവ് വി.ഡി. ബൽറാമിനെ ഉദ്ദേശിച്ചുള്ള തൃത്താല വാഴ സംരക്ഷണ പദ്ധതിയും ബിജെപി നേതാവ് കെ സുരേന്ദ്രനെ ഉദ്ദേശിച്ചുള്ള ഉള്ളിക്കൃഷി എങ്ങനെ ഭംഗിയായി ചെയ്യാം എന്നിങ്ങനെ കൈരളി നൽകിയ വാർത്തകൾ അതിന് ഉദാഹരണമാണ്. അതിനിടെ പരിപാടിയിൽ നിന്ന് ലീഗ് നേതാക്കൾ വിട്ടുനിന്നതിൽ സമസ്ത സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അതൃപ്തി അറിയിച്ചിരുന്നു. സുപ്രഭാതം വളർന്നു വലുതാകുമ്പോൾ അതിനോട് പലർക്കും അസൂയ തോന്നുമെന്നാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്. ആരെയും പരാജയപ്പെടുത്താനല്ല സമസ്തയുടെ പ്രവർത്തനമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു.